മലയാളികൾക്ക് സുപരിചിതനാണ് RJ Mathukutty. RJ ആയി റേഡിയോയിലൂടെ പ്രസിദ്ധനായ മാത്തുക്കുട്ടി പിന്നീട് ജനപ്രിയ അവതാരകനായും നടനായുമെല്ലാം മാറുകയായിരുന്നു. ഉടൻ പണം എന്ന ഷോയുടെ അവതാരകനായതോടെ മാത്തുക്കുട്ടി നിരവധി ആരാധകരെയും സ്വന്തമാക്കിയിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു മാത്തുക്കുട്ടിയുടെ വിവാഹം. ആദ്യ വിവാഹം പരാജയപ്പെട്ട ശേഷം ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വിവാഹം എന്ന തീരുമാനത്തിലേക്ക് മാത്തുക്കുട്ടി എത്തിയത്. ഡോക്ടർ എലിസബത്ത് മഠത്തിലിനെയാണ് താരം വിവാഹം ചെയ്തത്. കാനഡയിൽ ഡോക്ടറാണ് എലിസബത്ത്. ഇരുവരുടെയും വിവാഹം സോഷ്യൽ മീഡിയകൾ ഒരുപാട് ആഘോഷിച്ചിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങിലായിരുന്നു വിവാഹം നടന്നത്. ഇപ്പോൾ മാത്തുക്കുട്ടി അച്ഛനാകാൻ പോകുന്ന സന്തോഷത്തിലാണ്. ഉടൻ തന്നെ മാത്തുക്കുട്ടിക്കും എലിസബത്തിനും സ്വന്തമായി ഒരു പുതിയ അതിഥി കൂടി വരും. ഇപ്പോഴിതാ മാത്തുക്കുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ എലിസബത്ത് പങ്കിട്ട ഒരു കുറിപ്പാണ് വൈറലാകുന്നത്. എലിസബത്തിന്റെ പോസ്റ്റിൽ പറയുന്ന വാക്കുകൾ ഇങ്ങനെ: ഓരോ അരിമണിയിലും അത് ഭക്ഷിക്കേണ്ടവന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് എന്നല്ലേ പറയാ. സ്വയം തീരുമാനമെടുക്കാനുള്ള മടി കൊണ്ടും ഒന്നിനും വേണ്ടിയും ഫൈറ്റ് ചെയ്യാൻ സൗകര്യമില്ലാത്ത എല്ലാത്തിനും സെറ്റിലാവുന്ന അഴകുഴഞ്ചൻ ആറ്റിറ്റ്യൂഡ് കൊണ്ടും ടിപ്പിക്കൽ 19 ഫസ്റ്റ് ബോൺ കുലസ്ത്രീ ഡോട്ടർ ക്രൈറ്റീരിയൽ സേഫ് സോൺ പിടിച്ച ഞാൻ എൻഫോർമാരിയിലുള്ള ഇഷ്ടക്കേടുകളെ ഇഷ്ടങ്ങളാക്കുന്ന മണിമണി പോലത്തെ ഏതെങ്കിലും കാനഡക്കാരനെ കെട്ടിക്കോളാമെന്ന് വീട്ടിൽ ഉറപ്പ് പറഞ്ഞപ്പോഴും എന്റെ പേരെഴുതിയ മണി അവിടെയൊന്നും കാണാൻ സാധ്യതയില്ലെന്ന് മനസ്സ് പറയുകയുണ്ടായി. എഴുതിയിട്ടില്ലെങ്കിൽ എന്നാ സ്റ്റിക്കർ എഴുതിയായാലും ഒട്ടിച്ചാൽ പോരെ എന്ന് വിചാരിച്ച് മടി പിടിച്ചിരുന്ന നേരത്ത് വെങ്ങോല പഞ്ചായത്തിലെ 23-ാം വാർഡിന്റെ വോട്ടേഴ്സ് ലിസ്റ്റോ ശാലേംപള്ളിയിലെ പെരുന്നാൾ ഏറ്റുകഴിച്ച ഇടവകക്കാരുടെ ലിസ്റ്റോ എടുത്ത് നോക്കിയാൽ മതിയായിരുന്നു. മൂക്കിന്റെ തുമ്പത്തിരുന്ന റെയ്ബാൻ അന്വേഷിച്ച് ലോകം മുഴുവൻ നടന്ന ഗ്ലോബൽ സിറ്റിസണായ RJ മാത്തുക്കുട്ടിയും അങ്ങനെ ഒരു അരിമണി മുറ്റത്ത് കിടപ്പുണ്ടാവുമെന്ന് കരുതി കാണില്ലല്ലോ. മുറ്റത്ത് കിടന്നതുകൊണ്ടാവാം ഒരു ഇടിവെട്ടും മഴയും വേണ്ടി വന്നു അതിലെഴുതിയ പേര് തെളിഞ്ഞു വരാൻ. നന്ദിയുണ്ട് ഫൈറ്റ് ചെയ്യണമെന്ന് തോന്നിപ്പിച്ചതിന്, ഒന്നിനും നിർബന്ധിക്കാത്തതിന്, കിളിപോയി നിൽക്കുന്ന സമയങ്ങളിൽ ഉയരങ്ങളിലേക്കുള്ള വഴി തെളിയിക്കുന്നതിന്, എനിക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കാത്തതിന്, ക്ഷമയോടെ കേൾക്കുന്നതിന്, എന്നെ ഡീൽ ചെയ്യാനെടുക്കുന്ന എഫേർട്ടിന്, എനിക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ചെറുതും വലുതുമായ തിരക്കുകൾക്ക്, എല്ലാത്തിനും മേലെ ഞാനുണ്ട് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നതിന് ഹാപ്പി ബർത്ത്ഡേ എന്നാണ് ഭർത്താവിന് പിറന്നാൾ ആശംസകൾ നേർന്ന് എലിസബത്ത് കുറിച്ചത്. പെരുമ്പാവൂരുകാരനായ മാത്തുക്കുട്ടി 2012 ഉസ്താദ് ഹോട്ടൽ എന്ന ചിത്രത്തിൽ ഒരു വേഷം ചെയ്തുകൊണ്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. തുടർന്ന് ഇതിഹാസ, കാമുകി, ഹൃദയം എന്നിവയുൾപ്പെടെ 10-ലധികം സിനിമകളിൽ അഭിനയിച്ചു. കൂടാതെ യൂട്യൂബ് ബ്രൂട്ടസ് എന്ന സിനിമയ്ക്ക് സംഭാഷണം രചിക്കുകയും ചെയ്തു. കൂതറ, മധുരനാരങ്ങ എന്നിവയുൾപ്പെടെ ചില സിനിമകളിൽ ഡബിംഗ് ആർട്ടിസ്റ്റായും മാത്തുക്കുട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമകൾ കൂടാതെ കോഴി ബിരിയാണി, കൊളിസീൻ എന്നിങ്ങനെ 5 ഷോർട്ട് ഫിലിമുകളിലും മാത്തുക്കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. കുഞ്ഞെൽദോ എന്ന ആസിഫ് അലി ചിത്രം സംവിധാനം ചെയ്തത് മാത്തുക്കുട്ടിയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.